Friends, welcome to Kezia's channel. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി പൊറോട്ട ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം നമുക്ക് ഒരു സ്പൂണ് പഞ്ചസാര, അതിനോട് കാൽ സ്പൂണ് ഉപ്പ്, ഒരു മുട്ട, പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് ബേക്കിംഗ് സോഡ, കാൽ സ്പൂൺ ബേക്കിംഗ് സോഡ, അര കപ്പ് വെള്ളം. ഇതെല്ലാം കൂടെ നല്ലവണ്ണം ഒന്ന് നമുക്ക് കലക്കി വെക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 കിലോയുടെ മൈദ ആണ് ചേർക്കുന്നത്. അപ്പോൾ 1 കിലോ മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ഒന്ന് ചപ്പാത്തി പരുവത്തിൽ നല്ലവണ്ണം ഒന്ന്, ചപ്പാത്തിയെക്കാട്ടിലും കുറച്ചുകൂടെ മയം വേണം, ആ രീതിയിലൊന്ന് കുഴച്ച് വെക്കാം ആദ്യം. പിന്നീട് നമുക്ക് നല്ല വൃത്തിയായിട്ടുള്ള ഒരു മാർബിളിലേക്ക് ഇതിട്ട് കൊടുത്ത ശേഷം നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവാവണം. ഈ ഒരു പരുവായ ശേഷം ഒരു അരമണിക്കൂർ മാറ്റി വെക്കണം. വീണ്ടും നമുക്ക് സ്വല്പം എണ്ണ പുരട്ടിയ ശേഷം വീണ്ടും കുഴച്ച് ഇതുപോലെ മാറ്റി വെച്ച ശേഷം ഇത് നമുക്ക് ഓരോ പീസുകളായിട്ട് നമുക്ക് ഇത് മുറിച്ചെടുക്കാം. ഈ പീസുകളെ നമുക്ക് വീണ്ടും ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ച് മാറ്റണം. അപ്പോൾ 1 കിലോ മൈദയ്ക്കകത്തു നിന്ന് നമുക്കൊരു 23 24 പൊറോട്ട നമുക്ക് ഉണ്ടാക്കാൻ ഒക്കും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ ബോളായിട്ട് ഇതെല്ലാം ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഒരു ബോളിനകത്ത് രണ്ടെണ്ണം വെച്ച് ഉണ്ടാക്കത്തക്ക രീതിയിലാണ് നമ്മൾ ബോൾ പിടിക്കുന്നത്. അപ്പം ഇങ്ങനെ ബോളായിട്ട് മാറ്റി വെച്ച ശേഷം വീണ്ടും നമുക്കിതൊന്ന് കൈ കൊണ്ട് പരത്തിയ ശേഷം, കൈ കൊണ്ടും പരത്താം, അതുപോലെ നമ്മുടെ കയ്യിൽ ചപ്പാത്തിയിൽ ഉണ്ടാക്കുന്ന റോളുണ്ടെങ്കിൽ അതും വെച്ച് നമുക്കിതൊന്ന് പരത്തി കൊടുക്കണം. പിന്നീട് നമുക്കിതൊന്ന് നല്ലവണ്ണം വീശിയെടുക്കണം. ഈ വീശിയെടുക്കുന്നതിനകത്താണ് പൊറോട്ടയുടെ ഏറ്റവും അടിപൊളി സൂപ്പറായിട്ട് നമുക്ക് പൊറോട്ട കിട്ടുന്നത്. ഇങ്ങനെ വീശിയ ശേഷം ഇത് സ്വല്പം മൈദാപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇങ്ങനെ ഒട്ടാതിരിക്കാൻ വേണ്ടി ചേർത്ത് കൊടുത്ത ശേഷം ഇത് നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത ശേഷം ഈ രണ്ട് പീസിലും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. പിന്നെ നമുക്ക് ഓരോന്നും ഇതുപോലെ ചുറ്റിയെടുത്ത് മാറ്റി വെക്കണം. അതിന് ശേഷം നമുക്ക് ഓരോന്നും ഇതുപോലെ നമുക്ക് പരത്തിയെടുക്കാം. പരത്തിയെടുത്ത ശേഷം നമുക്ക് ഓരോന്നും നമുക്ക് ചുട്ടെടുക്കാം. അപ്പം ഹൈ ഫ്ലെയിമിലായിരിക്കില്ലേ, അതുപോലെ ലോ ഫ്ലെയിമിലും ആയിരിക്കില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് നമുക്കിത് ചുട്ടെടുക്കണം. ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ ഒരു സൈഡ് വെന്ത് വരുമ്പോഴത്തേക്ക് സ്വല്പം എണ്ണ ഇങ്ങനെ ഇതുപോലെ ഒഴിച്ച ശേഷം തിരിച്ചും മറിച്ചുമിട്ട് നമുക്കിതുപോലെ ഓരോന്നും നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോകല്ലേ, അതുപോലെ ഒത്തിരി അങ്ങ് വേവാതെ ഇരിക്കരുത്. അതുകൊണ്ടാണ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണമെന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ നമുക്ക് ഓരോന്നും നല്ല രീതിയിൽ ചുട്ടെടുത്ത ശേഷം ചൂടോടെ തന്നെ നമുക്ക് ഇത് നല്ലവണ്ണം അടിച്ചെടുക്കണം. കൈ നല്ലവണ്ണം പൊള്ളും, എങ്കിലും ചൂടോട് ഇതുപോലെ അടിച്ചാലേ ഇതുപോലെ ലെയറായിട്ട് നമുക്ക് ഓരോന്നും എടുക്കാനൊക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.